ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നലെ അർദ്ധരാത്രി നെവിൻ റെനയുടെ അടുത്തായിട്ട് ചോദിക്കുന്നു, എന്തായിരുന്നു അത്, ജിസേലുമായിട്ട് നിനക്ക് എന്താ ബന്ധം? അപ്പൊ റെന പറയുന്നു, ചീ ഞാൻ സ്ട്രെയിറ്റ് ആണ്, ഒന്ന് പോടോ. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നീ സത്യം പറ, നിങ്ങൾ തമ്മിൽ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോ റെന പറയുന്നു, അയ്യേ ഞാൻ അനിയത്തിയെ പോലെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെന അവിടെ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രേണു ശാരികയും ക്യാമറ നോക്കിയിട്ട് പറയുന്നു, ഫസ്റ്റ് ഡിവിഷനിൽ നിന്ന് ഞങ്ങളെ വിജയിപ്പിച്ചതിൽ ഞങ്ങളുടെ ഡപ്പാങ്കുത്ത് ഡാൻസ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അരങ്ങേറാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രേണുവും ശാരികയും ലൈവിൽ പൊരിഞ്ഞ ഡാൻസ് ആണ്. സത്യം പറഞ്ഞ രേണു അവിടെ പറയുന്നുണ്ട്, ഞാൻ സേവ് ആയെന്നത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, ഒരുപാട് സന്തോഷമായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് രേണു എല്ലാം അവിടെ തുള്ളിച്ചാടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ജിസേൽ ശൈത്യയുടെ അടുത്തായിട്ട് പറയുന്നു, നീ ഇപ്പോഴും ഒരു ഗ്രൂപ്പിലാണ്, കിട്ടിപ്പാട്ടി ഗ്രൂപ്പ്, അവിടെ കുറച്ച് തള്ളമാരുണ്ട്, നീ എപ്പോഴും അവരുടെ കൂടെയാണ് ഇരിക്കാറുള്ളത്. ആ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ബിൻസി, anumol, സരിക ഇവരൊക്കെയുള്ള ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ ശൈത്യ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, അത് ഏത് ഗ്രൂപ്പാണ് അങ്ങനത്തെ ഒരു ഗ്രൂപ്പ്? ഞാൻ വെസൽ ടീമിലായതുകൊണ്ടാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത്. അപ്പൊ ജിസേൽ പറയുന്നു, നീ വെസൽ ടീമായിട്ടല്ല, ഇരുപത്തിനാല് മണിക്കൂറും കുറച്ച് തള്ളമാരുടെ കൂടെ ഇരുന്ന് അവിടെ കുശു കുശു ഗോസിപ്പാണ് പറയുന്നത്. എന്നിട്ട് എടി അവൻ എന്നെ ഈ കണ്ണുകൊണ്ട് നോക്കി, അവൻ എന്നെ മറ്റേ കണ്ണുകൊണ്ട് നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് കുശു കുശു പറയും. അതുകൊണ്ട് നീയല്ല എന്റെ ഫ്രണ്ട്, റെനയാണ് എന്റെ ഫ്രണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു തമാശ പോലെയാണ് ജിസേൽ അവിടെ പറയുന്നത്. എങ്കിലും സംഭവം സത്യമാണ്. അവൻ എന്നെ ആ കണ്ണുകൊണ്ട് നോക്കി മറ്റേ കണ്ണുകൊണ്ട് നോക്കി എന്ന് പറയുന്നത് anumol അക്ബറിനെ കുറിച്ചിട്ടാണ്. എന്നാൽ ആ ഒരു കാര്യം എടുത്തു കാണിച്ചുകൊണ്ടാണ് ജിസേൽ ലൈവിൽ എത്തിയത്. പിന്നീട് കാണിക്കുന്ന അടുത്ത ഭാഗം, ഇന്നലെ രാത്രി ലാലേന്റെ എപ്പിസോഡിന് ശേഷം Biggboss ടീമിന്റെ വകയായിരുന്നു മത്സരാർത്ഥികൾക്കുള്ള ഫുഡെല്ലാം കിട്ടിയിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അനീഷ് പറയുന്നു, Biggboss ഞങ്ങൾക്ക് എന്നും ഇങ്ങനത്തെ ഫുഡ് കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ തരണേ. അപ്പോൾ ആതിരയും നൂറയും പറയുന്നു, ചെല്ലാം അങ്ങോട്ട് ഇപ്പൊ തരും എന്നെല്ലാം പറയുന്ന ആതിര നൂറേനെല്ലാമാണ് ലൈവിൽ ഇന്നലെ കാണിച്ചത്. അപ്പോൾ കൂടുതൽ ഓടിച്ച ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.